Shri K S Arunkumar, വടക്കൻ മലബാറിൽ വലിയ പയറ്റ് നടക്കുന്ന സ്ഥലമാണ് വടകര മണ്ഡലം. കെ കെ ശൈലജ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ആ മണ്ഡലത്തെ എൽ ഡി എഫ് നോക്കിക്കാണുന്നത്. നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമുക്ക് പ്ലാൻ ചെയ്യാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന് പറയാൻ കഴിയുന്ന ഒരാളാണ് K K Shailaja. K Muraleedharan തന്നെയാണ് മത്സരിക്കുന്നത്. എന്നിരുന്നാൽ പോലും തീപാറുന്ന മത്സരമുണ്ടാകും അവിടെ എന്നത് പ്രതീക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഷാഫി പറമ്പിൽ വരുന്നു. നമുക്കറിയാവുന്നതാണ് ഷാഫി പറമ്പിൽ താരതമ്യേന ജൂനിയറായ, ഇവരെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ജൂനിയറായ ഒരു കാൻഡിഡേറ്റ് ആണ്. അദ്ദേഹം വരുന്ന ദിവസം പക്ഷേ വടകര ഇളകി മറിയുന്നതും കണ്ടു, അങ്ങ് നിഷേധിക്കില്ലായിരിക്കും. വലിയൊരു പോരാട്ടം തന്നെ വടകരയിൽ ഉണ്ടാകുന്നുണ്ട്. അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. ടി പി ചന്ദ്രശേഖരൻ കേസിലെ വിധിയൊക്കെ പിന്നീട് വരികയും ചെയ്തു. വടകര സംബന്ധിച്ച് സി പി എം നോക്കിക്കാണുന്നത് എങ്ങനെയാണ് ആ മണ്ഡലത്തെ?
മധു, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ബി ജെ പിയുടെ സുഹൃത്തിന് ഒരു ചെറിയ മറുപടി കൊടുത്തോട്ടെ. ആത്മവിശ്വാസം കൊള്ളാം, പക്ഷേ അമിത ആത്മവിശ്വാസത്തിന്റെ എല്ലാ തലങ്ങളും ലംഘിച്ചുകൊണ്ട് അദ്ദേഹം പോവുകയാണ്. നിരവധി ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചു, ഏതാണ് ഈ രണ്ടക്കം എന്നുള്ളത്. രണ്ടക്കം പോട്ടെ, രണ്ട് ഏതാണ് എന്ന് ചോദിച്ചു. അന്നേരം അദ്ദേഹം അതിൽ നിന്നൊക്കെ തെന്നി മാറി. തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി പറഞ്ഞു, ഞാൻ വരുമ്പോൾ ആളില്ലെങ്കിൽ ഞാൻ തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോകുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പോയത് നമ്മൾ കണ്ടു. രാജീവ് ചന്ദ്രശേഖരനും തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തപ്പോൾ അവിടുത്തെ സ്വീകരിക്കാൻ അവിടുത്തെ ബി ജെ പിക്കാർ പോലും വരാത്തതിനെ കുറിച്ചും വാർത്ത വന്നു. കാരണം നേരം പുലരുന്തോറും വെള്ളം കോരുന്ന ബി ജെ പിക്കാരും വന്ന് സ്ഥാനാർത്ഥിയാകുന്നതും മറ്റുള്ളവരാ. പതിനാല് സ്ഥാനാർത്ഥികളെ നിങ്ങൾ ഡിക്ലെയർ ചെയ്തപ്പോഴേ നാലു പേരെ കോൺഗ്രസിൽ നിന്നും യു ഡി എഫിൽ നിന്നും അടർത്തിയെടുത്തോണ്ട് വന്ന, ബാക്കി നാലിലും നിങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചില്ല. ആറായിരത്തി അറുപത് കോടി രൂപ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ ഇലക്ട്രിക് ബോണ്ട്. അതായത് ഒരു മണ്ഡലത്തിന് ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് കോടി രൂപ വീതം മുടക്കാനുള്ള കള്ളപ്പണം ഇലക്ട്രിക് ബോണ്ടായി മേടിച്ച് നിങ്ങൾ വച്ചിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ആദ്യം ആ നാല് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനെങ്കിലും നിങ്ങൾ നോക്ക്. ഇപ്പൊ ഞാൻ എറണാകുളം മണ്ഡലത്തിൽ നിന്നാണ് ഈ ചർച്ചയെ പങ്കെടുക്കുന്നത്. അതിൽ ഒരു പ്രധാനപ്പെട്ട ചാനലിന്റെ ഒരു പൊതു ചർച്ച കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. അവിടെ ബി ജെ പിക്ക് സ്ഥാനാർത്ഥി പോലും ആയിട്ടില്ല എറണാകുളത്തൊക്കെ. മറ്റു പല മണ്ഡലങ്ങളിലും സ്ഥിതി അതാണ്. ആദ്യം സ്ഥാനാർത്ഥി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഈ ആത്മവിശ്വാസ പ്രകടനമൊക്കെ കാണുക. ഞങ്ങൾ കൃത്യമായി നിങ്ങൾ എത്ര പറഞ്ഞാലും എത്ര നുണ പ്രചരിപ്പിച്ചാലും ഈ കേരളത്തിൽ കഴിഞ്ഞ ആറേഴ് വർഷത്തെ കാര്യം നിങ്ങൾ കുറെ പറയുന്നുണ്ടല്ലോ, ഏതെങ്കിലും ഒരു കാര്യം തെളിയിക്കാൻ പറ്റിയിട്ടാണോ നിങ്ങൾ ഈ പറയുന്നത്? എത്രയോ നിങ്ങളുടെ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തലകുത്തി മറിഞ്ഞ് അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തൊക്കെ മുന്നിലുണ്ട്.
ശരി, ഓക്കെ. അരുൺ, എന്റെ ചോദ്യത്തിലേക്ക്.
ഇതൊന്നും തെളിയിക്കാൻ പറ്റിയില്ല, ഒരു ചുക്കും സാധിച്ചില്ല. എന്നിട്ടാണ് നിങ്ങൾ ഈ നുണപ്രചാരണം നടത്തുന്നത്. ഏതായാലും ചർച്ചകളിൽ നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ വന്നിരിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചോ, ഇലക്ട്രൽ ബോണ്ടും രാജ്യത്തിന്റെ അഴിമതിയും ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വന്നൊക്കെ നിൽക്കട്ടെ, നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തതാണ്. പക്ഷെ പറഞ്ഞോട്ടെ, വടകര മാത്രമല്ല മറ്റെല്ലാ മണ്ഡലങ്ങളിലും ഇരുപത് മണ്ഡലങ്ങളിലും ഏറ്റവും മികച്ച മത്സരം സംഘടിപ്പിക്കാനാണ് ഞങ്ങൾ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ അണിനിരത്തിയത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ചിട്ടയായി ഓരോ വീടുകളിലും എത്തി ഓരോ വോട്ടർമാരെയും ഐഡന്റിഫൈ ചെയ്ത്, കാരണം ഈ സോഷ്യൽ മീഡിയയുടെ കാലമാണ്, പുതിയ വോട്ടർമാർ നിരവധിയുണ്ട്, വോട്ടർമാരെ സ്വാധീനിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. അവയെല്ലാം മനസ്സിലാക്കി സൂക്ഷ്മമായിട്ടുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. വയനാട്ടിലായാലും നമുക്കറിയാം, ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി വീണ്ടും വീണ്ടും ചോദിച്ചു, ഏതെങ്കിലും ബി ജെ പിയും ഇടതുപക്ഷവും ഡയറക്റ്റ് ഫൈറ്റ് ചെയ്യുന്ന മണ്ഡലം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴും നമുക്കറിയാം ബി കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവ് വന്ന് ഫൈറ്റ് ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയോടാണ് വയനാട്ടിൽ. അതുപോലെ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവ് സംഘടനാ സെക്രട്ടറി കെ സി വേണുഗോപാൽ വന്ന് മത്സരിക്കുന്നത് സി പി എമ്മിനോടാണ്. അപ്പോൾ അഖിലേന്ത്യാ നേതാക്കന്മാരൊക്കെ ജയിക്കാൻ കേരളത്തിലേക്ക് വരികയാണ്, ജയിക്കുമോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് കാണാൻ കഴിയും. മികച്ച പ്രവർത്തനം സംഘടിപ്പിച്ച് ഏറ്റവും മികച്ച റിസൾട്ട് ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ ശക്തി വർദ്ധിപ്പിച്ചാൽ മാത്രമേ ബി ജെ പിയുടെ ജനവിരുദ്ധ നയം, വർഗീയ അജണ്ട, മതരാഷ്ട്രമാക്കി ഈ രാജ്യത്തെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, പൗരത്വത്തിന്റെ വരെ മാനദണ്ഡം മതമാക്കി മാറ്റി മതരാജ്യമാക്കി ഈ രാജ്യത്തെ മാറ്റാനുള്ള ശ്രമത്തെ ചെറുക്കാൻ കഴിയൂ എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്.
ശരി, ഓക്കെ. ഈ ഭരണവിരുദ്ധ വികാരം എന്ന ആക്ഷേപം രണ്ടുപേരും ഉന്നയിക്കുന്നുണ്ട്. ബി ജെ പിയുടെ പ്രതിനിധിയും ബി ജെ പിയുടെ പ്രതിനിധിയും കോൺഗ്രസിന്റെ പ്രതിനിധിയും ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോ രണ്ടായിരത്തി പത്തൊൻപതിലെ വിധിക്ക് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിയൊന്നിൽ ഏറ്റവും അനുകൂല അനുകൂലമായ ജനവിധി നേടിയെടുക്കാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട്. തുടർച്ചയായി ഭരിക്കുന്ന വർഷങ്ങൾ എന്ന് പറയുന്നത് സ്വാഭാവികമായും ചില തരത്തിലുള്ള ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കിയെടുക്കും, അത് സ്വാഭാവികമാണ്. തൊട്ടടുത്ത വർഷങ്ങളിൽ അടുത്ത തിരഞ്ഞെടുപ്പിനെ നേരിടാൻ നിൽക്കുമ്പോഴാണ് ദാ ഇനി ഉടനെ തദ്ദേശം വരാനിരിക്കുന്നു, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. അതും യു ഡി എഫിന് അനുകൂലമായി എഴുതി വെച്ച ഏറ്റവും വലിയ വിധിക്കു ശേഷം വീണ്ടും ഒരുങ്ങുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്.
പക്ഷേ ഒറ്റ കാര്യം, ഒരു ഇരുപത് ദിവസം മുമ്പേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് വന്നിരുന്നു. ഏറ്റവും കൂടുതൽ സി പി എമ്മിനെയും ഗവൺമെന്റിനെയും ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇപ്പൊ കടന്നു പോകുന്നത്. വലതുപക്ഷമായാലും മാധ്യമങ്ങളായാലും അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധി എല്ലാം കേരളത്തിന്റെ തന്നെ പ്രശ്നമാണ് എന്ന് പറഞ്ഞ് ചിത്രീകരിക്കുക. സുപ്രീം കോടതിയുടെ കണ്ണു തുറന്നു, പതിമൂവായിരത്തി അറുന്നൂറ്റി പത്ത് കോടി രൂപ കൊടുക്ക്, അത് നാളെ തന്നെ വിതരണം ചെയ്യ് എന്നുള്ള തരത്തിൽ സുപ്രീം കോടതി പറയുമ്പോൾ പോലും കേരളത്തിലെ യു ഡി എഫിനോ ബി ജെ പിക്കോ കാര്യം മനസ്സിലാകുന്നില്ല. അതുപോലെ അനുഭാവപൂർവ്വമായി കേരളത്തിന്റെ പാക്കേജുകൾ പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടായി. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പോലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നപ്പോൾ ഇടതുപക്ഷത്തിന്റെ സീറ്റ് ബലം ഇരട്ടിയായി, ഒന്നോ രണ്ടോ വർദ്ധിക്കുകയല്ല, ഇരട്ടിയായി മാറി. കോൺഗ്രസിൽ ഗണ്യമായിട്ടുള്ള കുറവുണ്ടായി, ബി ജെ പിക്കും ഗണ്യമായിട്ടുള്ള കുറവുണ്ടായി. അതായത് ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമുണ്ട്. എന്താണ് ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം, അത് സപ്ലൈകോയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിസന്ധിക്ക് കാരണം എന്താണ്, കേന്ദ്രം എന്തുകൊണ്ടാണ് ഈ കേരളത്തിനെതിരെ ഇത്ര വിമുഖത കാണിക്കുന്നത്, കേന്ദ്ര കേരളത്തിന്റെ വികസന നേട്ടങ്ങൾ ചർച്ചയാക്കാതിരിക്കാൻ എന്തൊക്കെ ശ്രമങ്ങളാണ് ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ബോധ്യമുണ്ട്. ആ ബോധ്യമുണ്ടാക്കാൻ നന്നായി തന്നെ ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. നവകേരള സദസ്സടക്കം പതിനായിരക്കണക്കിന് ആളുകൾ ഓരോ മണ്ഡലത്തിലും പങ്കെടുത്തപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വളരെ ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ്. ബി ജെ പിയും കോൺഗ്രസും എത്ര നുണ പ്രചരിപ്പിച്ചാലും അതിന് ചില മാധ്യമങ്ങൾ എത്ര പ്രചരണം കൊടുത്താലും യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയം ജനങ്ങൾക്ക് മുന്നിൽ സംവദിച്ച് ചർച്ച ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഈ അനുകൂല സാഹചര്യങ്ങൾ നന്നായി ഞങ്ങൾക്ക് ഉണ്ട്.
ഓക്കെ, ശരി
വലിയ വിജയം ഞങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. പ്രത്യേകിച്ച്
ശരി ശ്രീ.